ഇനി reporter ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കില്ല എന്ന് muslim league നേതാവ് MK മുനീർ വ്യക്തമാക്കുന്നു. ആദർശപരമായി രണ്ട് തട്ടിൽ നിൽക്കുന്നതിനാൽ യോജിച്ച് പ്രവർത്തിക്കാനാവില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ടല്ല UDF ജയിക്കുന്നത്. മുസ്ലിം സമുദായം മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന രീതിയിലുള്ള പ്രചാരണവും ശരിയല്ല. പ്രായോഗിക രാഷ്ട്രീയത്തിനായി ആദർശം പണയപ്പെടുത്തേണ്ടതില്ല എന്നും MK മുനീർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
Jamaat Islami എന്ന് പറയുന്ന ഐഡിയോളജിക്കലായി ഞങ്ങളുമായി യാതൊരു തരത്തിലും ഒത്തുപോകുന്നവരല്ല. അങ്ങനെ ഐഡിയോളജിക്കൽ ഡിഫറൻസുള്ള പല ആളുകളും പല സ്ഥലത്തുണ്ട്. muslim league എന്ന് പറയുന്ന പ്രസ്ഥാനവും jamaat e islami എന്ന് പറയുന്ന പ്രസ്ഥാനവും രണ്ടും രണ്ടാണ്. അവരുമായി ഒരുമിച്ച് നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു മുന്നണി പോലെ നിൽക്കുക എന്ന് പറയുന്നത് muslim league അല്ലെങ്കിൽ UDF അങ്ങനെ ഒരു നിലപാട് ഒരിക്കലും എടുത്തിട്ടില്ല.
സഹകരണത്തിന്റെ ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യവും UDF അതേ നിലപാട് തന്നെ. ലീഗിൻ്റെ സീറ്റ് ജമാഅത്തിൻ്റെ പിന്തുണയിലാണോ ഈ ലീഗിൻ്റെ ഇത്രയും കാലം? അന്ന് ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടും ലീഗിൻ്റെ സീറ്റുകൾ ലീഗിൻ്റെ കോട്ടകളിൽ നിലനിർത്തിയിട്ടില്ലേ? അന്ന് കൂടുതൽ കിട്ടിയിട്ടില്ലേ? ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജമാഅത്ത് പിന്തുണച്ചു എന്നാണല്ലോ പറഞ്ഞത്. ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട കുറേ സീറ്റുകൾ നഷ്ടപ്പെടുകയല്ലേ ചെയ്തിട്ടുള്ളത്? അല്ല, ഞാൻ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടല്ലോ. നിങ്ങൾ പറയുന്നല്ലോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഞങ്ങളെ പിന്തുണച്ചെന്ന് പറയുന്നുണ്ടല്ലോ. പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ലല്ലോ.
VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ MK മുനീറിന്റെ പ്രതികരണം ലീഗിലെ ഒരു വ്യത്യസ്ത സ്വരമായി വിലയിരുത്തേണ്ടതുണ്ടോ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും ലീഗ് ബന്ധമെന്നുള്ളത് കാലങ്ങളായുള്ള ആരോപണമാണ്. ഇപ്പോൾ SDPയുടെ കാര്യത്തിൽ പകൽ ലീഗും രാത്രി SDPയുമാകുന്നു എന്നുള്ള ആരോപണം വരെ ലീഗിനെതിരെ നേരത്തെ ഉയർന്നിട്ടുള്ളതാണ്. പല ഘട്ടങ്ങളിൽ CPM ഉയർത്തുന്ന ആരോപണമാണ് ഇത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് UDFിൽ നിന്ന് വിവിധ നേതാക്കൾ, K Muraleedharan അടക്കം CP John അടക്കം പ്രതികരിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരുമിച്ച് പോകേണ്ടതില്ല എന്നൊരു പ്രതികരണം MK മുനീറിൽ നിന്ന് വരുന്നത്. ഇതിനെ എങ്ങനെ വിലയിരുത്തണം?
സ്മൃതി, ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ muslim league ഒരു നിലപാട് പറയുമ്പോൾ അതിന് പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് jamaat e islami പറയുന്നു, ഞങ്ങൾ നേരത്തെ CPM-നാണ് പിന്തുണ കൊടുത്തിരുന്നത്, ഇപ്പോൾ ഞങ്ങൾ UDF-ന് പിന്തുണ കൊടുക്കുന്നു. 2019-ലും 24-ലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDF-ന് പിന്തുണ കൊടുത്തു. കഴിഞ്ഞ ദിവസം K Muraleedharan പറഞ്ഞു 2016-ലും ഞങ്ങൾക്ക് ആ പിന്തുണ കിട്ടി എന്നുള്ളത്. അങ്ങനെ UDF-ന്റെ ഭാഗത്ത് നിന്ന് ചില നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കാം എന്ന മട്ടിൽ CP ജോണിന്റെ പ്രസ്താവന, K മുരളീധരന്റെ പ്രസ്താവനയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന അർത്ഥത്തിലാണ്. jamaat e islami ആണെങ്കിൽ ഞങ്ങൾ UDF-നാണ് പിന്തുണയ്ക്കുന്നത്, ഇതുവരെ ഇന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പിന്തുണച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ നേരത്തെയൊക്കെ CPM-ന് കിട്ടിക്കൊണ്ടിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് UDF-ലേക്ക് മാറുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന jamaat e islami നൽകുകയാണ്. ഈ ഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അല്ലെങ്കിൽ സഹകരണം ആവശ്യമില്ല, അവരുമായി സഹകരിക്കാൻ സാധിക്കില്ല എന്നൊരു നിലപാട് MK മുനീർ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിച്ചിട്ടില്ല, ഇനിയും സഹകരിക്കുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെയും ലീഗിൻ്റെയും നിലപാടുകൾ രണ്ടും രണ്ട് തട്ടിലാണ്. 2021 Jamaateislami UDFിനെ പിന്തുണച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആ പിന്തുണ പോലും ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ടല്ല UDF ജയിച്ചു കയറിയിട്ടുള്ളത്. ഇനിയും UDFന് ജയിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ആവശ്യമില്ല. കോൺഗ്രസ് കോൺഗ്രസിൻ്റെ പണിയും ലീഗ് ലീഗിൻ്റെ പണിയും എടുത്താൽ UDFന് സുഖമായി ജയിച്ചു കയറാനുള്ള സാധ്യതയാണ് 2026 തെരഞ്ഞെടുപ്പിലുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം നിലവിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ എന്ന പേരിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള പ്രചാരണങ്ങളാണ്. മുസ്ലിം സമുദായം മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് പറയുന്ന CPM നിലപാട് ഒരു ഇസ്ലാമോഫോബിയ ആണ് എന്നുള്ളതുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചന്ദ്രികയിൽ muslim league മുഖപത്രത്തിൽ മുനീർ എഴുതുന്ന ലേഖനങ്ങൾ മുഴുവൻ ഈ പറയുന്ന CPMന്റെ ഇസ്ലാമോഫോബിയ നിലപാടുമായി ബന്ധപ്പെട്ടാണ്. അതിൽ ഒരു പടി കൂടി കടന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കേണ്ടതില്ല.
രഞ്ജിത്ത്, ഇപ്പോൾ പറഞ്ഞ കാര്യം ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നു CPM എന്നുള്ളത് ലീഗിന്റെ പൊതു നിലപാടായി അല്ലെങ്കിൽ UDFന്റെ തന്നെ പൊതു നിലപാടായി വിലയിരുത്താം. പക്ഷേ ആ പിന്തുണ വേണ്ടതില്ല എന്ന രൂപത്തിൽ തന്നെയാണോ ഇപ്പോൾ മുനീറിന്റെ വാക്കുകളെ മനസ്സിലാക്കേണ്ടത്? പിന്തുണ വേണ്ടതില്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും ആരെ പിന്തുണയ്ക്കാമെന്ന് തീരുമാനിക്കാമല്ലോ. അങ്ങനെ കിട്ടുന്ന പിന്തുണ എന്ന രൂപത്തിലാണ് UDF അതിനെ വ്യാഖ്യാനിക്കുന്നത്. ആ പിന്തുണയെ വേണ്ട എന്നാണോ ഇപ്പോൾ മുനീർ പറയുന്നത്? അങ്ങനെയെങ്കിൽ ലീഗിലെ വ്യത്യസ്ത സ്വരം എന്ന് വേണ്ടി വിലയിരുത്തേണ്ടി വരും.
അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ സംഘടനയോ ഒരു പിന്തുണ നൽകുമ്പോൾ ആ പിന്തുണ വേണ്ട എന്നല്ല MK മുനീർ പറയുന്നത്. അതായത് ഒരു സഹകരണം എന്ന രീതിയിൽ, അതായത് CPM കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് CPM പല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും പ്രത്യക്ഷമായ സഹകരണം കൊടുവള്ളി, മുക്കം പോലുള്ള മുനിസിപ്പാലിറ്റികളിൽ, അതുപോലെ തന്നെ മലപ്പുറത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ മത്സരിച്ചിരുന്നു. അങ്ങനെ ഒരു പൊതുധാരണയിലേക്കോ സഹകരണത്തിലേക്കോ പോകേണ്ടതില്ല എന്നുള്ളതാണ്. നിലവിൽ അങ്ങനെ ഒരു മനോഭാവം ലീഗിനകത്തും UDFിനകത്തും ചിലർക്കുണ്ട്. CP ജോണിന്റെ പ്രസ്താവനയും K മുരളീധരന്റെ പ്രസ്താവനയും ഒക്കെ സൂചിപ്പിക്കുന്നത് വെൽഫെയർ പാർട്ടിയെയും ജമാഅത്തെ ഇസ്ലാമിയും ആ രീതിയിൽ മുന്നണിക്ക് പുറത്തു നിന്നെങ്കിലും സഹകരിപ്പിക്കുന്നതിൽ തെറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടുകൾ മാറ്റി അവർക്ക് ആദർശപരമായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ആ നല്ല മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സഹകരണമാവാം എന്ന മട്ടിലേക്കാണ്. അതല്ലാതെ നേരത്തെയൊക്കെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ പിന്തുണയ്ക്കട്ടെ, ആ മട്ടിലുള്ള നിലപാട് മുനീറിനുമുണ്ട്. അതായത് ആരെങ്കിലും ഒരു പിന്തുണ നൽകുമ്പോൾ, രാഷ്ട്രീയമായി പിന്തുണ നൽകുമ്പോൾ വോട്ട് വേണ്ട എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ അതൊരു മുന്നണി സഹകരണത്തിലേക്കോ അല്ലെങ്കിൽ താൽക്കാലിക സഹകരണത്തിലേക്കോ നേരത്തെ LDF ഉണ്ടാക്കിയ മാതൃകയിലുള്ള സഹകരണത്തിലേക്കോ പോകേണ്ടതില്ല എന്നുള്ളതാണ്.
ശരി
വെൽഫെയർ പാർട്ടിയുമായിട്ടൊക്കെ ചേർന്ന് LDF പല ഘട്ടങ്ങളിലും മത്സരിച്ചിട്ടുണ്ട്. അത്തരം സഹകരണങ്ങളോ മുന്നണി സഹകരണങ്ങളോ ധാരണകളോ ആവശ്യമില്ല. അതൊരു കാലത്തും നടക്കാൻ പോകുന്നില്ല.
ശരി രഞ്ജിത്ത്, CPM പറയുന്നത് സഖ്യകക്ഷി എന്നാണ്.
ലീഗും വെൽഫെയർ പാർട്ടിയും ജമാഅത്ത്